അഴിക്കുള്ളിലായിട്ടും രാഹുലിനെ കൈവിടാതെ കോൺഗ്രസ് നേതൃത്വം. എം എൽ എ സ്ഥാനം ഒഴിയാൻ കോൺഗ്രസിന് ആവശ്യപ്പെടാൻ സാധിക്കില്ല എന്നായിരുന്നു പ്രതിപക്ഷ നേതാവ് സ്വീകരിച്ച നിലപാട്. കോൺഗ്രസ് ടിക്കറ്റിൽ മത്സരിച്ച് ജയിച്ച വ്യക്തിയാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ എന്നിരിക്കെയാണ് പ്രതിപക്ഷ നേതാവിന്റെ ഈ പ്രതികരണം. അതേസമയം എം എൽ എ സ്ഥാനത്തു നിന്നും അയോഗ്യനാക്കുന്നതിൽ നിയമസഭ നിയമോപദേശം തേടി.
രാഹുൽ മാങ്കൂട്ടത്തിലിനെതിരായ ആദ്യ അതിജീവിതയുടെ വാർത്ത പുറത്തു വന്നപ്പോൾ മുതൽ കോൺഗ്രസ് നേതൃത്വം രാഹുൽ മാങ്കൂട്ടത്തിലിന് തീർത്ത സംരക്ഷണ വലയം ഇപ്പോഴും ഒഴിവാക്കാൻ തയ്യാറായിട്ടില്ല. അതാണ് മൂന്നാമത്തെ പരാതിയിൽ അഴിക്കുള്ളിലായിട്ടും രാഹുലിനെ തള്ളാത്ത സമീപനം പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ സ്വീകരിച്ചതിൽ നിന്നും വ്യക്തമാകുന്നത്. എം എൽ എ സ്ഥാനം രാജിവെക്കാൻ രാഹുൽ മാങ്കൂട്ടത്തിലിനോട് ആവശ്യപ്പെടാൻ കോൺഗ്രസിന് സാധിക്കില്ല എന്ന വിചിത്ര നിലപാടാണ് പ്രതിപക്ഷ നേതാവ് സ്വീകരിച്ചത്.
അത് ഞങ്ങൾക്ക് ആവശ്യപ്പെടാനുള്ള അധികാരം ഞങ്ങൾക്കില്ലല്ലോ, ഞങ്ങൾക്കില്ലല്ലോ. ഞങ്ങളുടെ പാർട്ടിയിലല്ലല്ലോ അദ്ദേഹം, ഞങ്ങളുടെ പാർട്ടിയിലല്ലല്ലോ, പുറത്തല്ലേ. ഞങ്ങളെങ്ങനെയാണ് ആവശ്യപ്പെടുന്നത്? ഞങ്ങൾക്ക് ആവശ്യപ്പെടാനുള്ള അധികാരം ഞങ്ങൾക്കില്ല, ഞങ്ങളുടെ പാർട്ടിയിൽ നിന്ന് പുറത്താണ് നിൽക്കുന്നത്.
കോൺഗ്രസ് ടിക്കറ്റിൽ മത്സരിച്ച് ജയിച്ച രാഹുൽ മാങ്കൂട്ടത്തിലിനോട് കോൺഗ്രസ് അല്ലാതെ മറ്റാര് രാജി ആവശ്യപ്പെടും എന്നതാണ് ഉയരുന്ന ചോദ്യം. ഞങ്ങൾ പാർട്ടിയിൽ നിന്ന് രാഹുലിനെ പുറത്താക്കിയല്ലോ എന്നതാണ് കോൺഗ്രസിലെ മുതിർന്ന നേതാക്കൾ എല്ലാവരും സ്വീകരിക്കുന്ന സമീപനം. ഇത്തരത്തിൽ സ്വഭാവ വൈകൃതമുള്ള ഒരു വ്യക്തിയെ ഇത്രയും നാൾ ചുമന്നതിന്റെ നാണക്കേട് പോലും അവരെ ബാധിക്കുന്നില്ല എന്നതാണ് നേതാക്കളുടെ പ്രതികരണത്തിൽ നിന്നും വ്യക്തമാകുന്നത്. ഇനിയും രാഹുലിനെ മുതിർന്ന നേതാക്കൾ സംരക്ഷിക്കുന്നതിൽ ഒരു വിഭാഗം നേതാക്കൾക്ക് കടുത്ത അതൃപ്തിയുമുണ്ട്. ജനങ്ങളിൽ നിന്ന് കനത്ത തിരിച്ചടിയുണ്ടാകും എന്നുള്ളതാണ് ഒരു പക്ഷത്തിന്റെ നിലപാട്. അതേസമയം രാഹുലിനെതിരെ ശക്തമായ നടപടിയിലേക്ക് നീങ്ങാനാണ് കേരള നിയമസഭയുടെ തീരുമാനം. രാഹുലിനെ എം എൽ എ സ്ഥാനത്ത് നിന്നും അയോഗ്യനാക്കുന്നതുമായി ബന്ധപ്പെട്ട് കേരള നിയമസഭ നിയമോപദേശം തേടിയതായി സ്പീക്കർ വ്യക്തമാക്കി.
ഇത് സ്വാഭാവികമായി ഇതാദ്യമായിട്ടാണ് ഇത്തരം ഒരു ഗുരുതരമായ ആരോപണം, വെറുമല്ല, തുടർച്ചയായ ആരോപണങ്ങൾ വന്നുകൊണ്ടിരിക്കുകയാണ്. തുടർച്ചയായ ആരോപണങ്ങൾ വന്ന പശ്ചാത്തലത്തിൽ പ്രിവിലേജ് എത്തിക്സ് കമ്മിറ്റിക്ക് ഞങ്ങൾ മൂവ് ചെയ്യും. ഇത് ഇത്തരം ഒരു പശ്ചാത്തലത്തിൽ ഡിഫക്ഷന് സാധ്യതയുണ്ടോ എന്നുള്ളത് ലീഗൽ എക്സ്പേർട്സുമായി ചർച്ച ചെയ്തതിനു ശേഷം തീരുമാനിക്കും.
അടുത്ത ആഴ്ച നിയമസഭാ സമ്മേളനം ആരംഭിക്കാനിരിക്കെയാണ് രാഹുൽ അഴിക്കുള്ളിലായത്. ഇനി നിയമസഭയ്ക്കുള്ളിലും പുറത്തും എങ്ങനെ കോൺഗ്രസ് രാഹുലിന് സംരക്ഷണ വലയം തീർക്കും എന്നത് തന്നെയാണ് കണ്ടറിയേണ്ടത്. Kairali News, തിരുവനന്തപുരം.